നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കാളികാവിലെ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകം. കുട്ടിയുടെ ഉമ്മയുടെ കരുളായിയിലുള്ള വീട് A P Anilkumar M L A സന്ദർശിച്ചു. ക്രൂരമായ പീഡനത്തിനും മരണത്തിനും കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും പരമാവധി ശിക്ഷ ലഭ്യമാക്കാൻ ശ്രമിക്കുമെന്ന് എം എൽ എ കുടുംബത്തിന് ഉറപ്പു നൽകി.
എട്ടാം ദിവസം ഞങ്ങൾ പോയല്ലോ വിവരം അറിയാനേ. ഈ കുട്ടിനോട് ഞങ്ങൾ പഠിച്ച് വേറെ കണ്ടപ്പോ ഞങ്ങൾക്ക് ഇവളിങ്ങനെയല്ലേ ഇനി ചെന്നാ പറഞ്ഞ എന്താ പൂമോളെ പറഞ്ഞു. അവന് കുട്ടിന് വർത്താനം പറയുന്നത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ advocate V S Joy, K P C C general secretary Aryadan Shoukath, V A Kareem, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ചോക്കാട് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ എന്നിവർ കൂടെയുണ്ടായിരുന്നു.
ചോക്കാട് പഞ്ചായത്തിലെ ഉദരമ്പൊയിലിൽ രണ്ട് വയസ്സുകാരിയായ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം ഏറ്റവും ദാരുണവും യഥാർത്ഥത്തിൽ ആ, നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നതുമാണ്. ആ, കൊലപാതകം എന്നൊക്കെ പറയുമ്പോൾ അത് അതി ആ, ഭീകരമായ രീതിയിൽ കുട്ടിയെ തലക്കടിച്ചും നിലത്തടിച്ചുമൊക്കെയാണ് സ്വന്തം പിതാവ് തന്നെ കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നുള്ളത് നമുക്ക് കേൾക്കുമ്പോൾ അത് മനസ്സിലുണ്ടാക്കുന്ന ഒരു വേദനയും പ്രയാസമൊക്കെ ആ, വല്ലാത്ത ആഴത്തിലുള്ള ഒന്നാണ്. തീർച്ചയായിട്ടും ഇന്ന് പോലീസ് കസ്റ്റഡിയിലാണ് ആ, പിതാവ്. നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ആവശ്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ജനപ്രതിനിധികളും അതുപോലെ തന്നെ ആ, ചോക്കാട് പഞ്ചായത്ത് ഉദരംപോയിലിൽ ഒരു ആക്ഷൻ കൗൺസിൽ ഇന്നലെ രൂപീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഓരോ നിമിഷവും അതിനുവേണ്ടി പ്രതിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന ഏതറ്റം വരെ പോകുവാനും തയ്യാറാണ്. മാത്രമല്ല, പ്രതി മാത്രമല്ല, പ്രതിക്ക് ഇതിനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തത് ആ രക്ഷിതാക്കളും കൂടെ ഉണ്ട് എന്നാണ് നാട്ടുകാർ മുഴുവൻ പറയുന്നത്. തുടർച്ചയായിട്ടുള്ള മർദ്ദനങ്ങൾ ഭാര്യയ്ക്കും കുട്ടിക്കും ആ, നൽകുമ്പോഴും രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ രക്ഷിതാക്കളുടെ അനുവാദം കൂടി ഇതിനകത്തുണ്ട് എന്നുള്ള അതാണ് പൊതുവികാരം. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ഇന്ന് ആ, പ്രതിയെ മാത്രമാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് രക്ഷിതാക്കളെയും പ്രതി ചേർത്തുകൊണ്ട് അവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. എന്തായാലും ഇത് ഇതുപോലെ ഒരു സംഭവം അങ്ങേയറ്റം വേദനാജനകമായ ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത്. അതുകൊണ്ട് മാതൃകാപരമായ ശിക്ഷ പ്രതിക്ക് ഇനി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യങ്ങൾ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം നാട്ടുകാരുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകും.
കേസുമായി ബന്ധപ്പെട്ട് മലപ്പുറം എസ് പിയുമായി എം എൽ എ ബന്ധപ്പെട്ടു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.